മൗനമേ നിറയും മൗനമേ, ഇതിലെ പോകും കാറ്റിൽ ഇവിടെ വിരിയും മലരിൽ കുളിരായി നിറമായൊഴുകും ദുഃഖം എന്നും നിന്നെ തേടി വരും. മൗനമേ നിറയും മൗനമേ. കല്ലിനു പോലും ചിറകുകൾ നൽകി കന്നിവസന്തം പോയി. കല്ലിനു പോലും ചിറകുകൾ നൽകി കന്നിവസന്തം പോയി. പൊരുതി വേനലിൽ മോഹതലങ്ങൾ എരിഞ്ഞടങ്ങുകയായി. മൗനമേ നിറയും മൗനമേ.
ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
ചോദിക്കാം, എത്ര വർഷമായിട്ട് ഈ സംഗീത മേഖലയിലുണ്ട്?
10-30 വർഷം കഴിഞ്ഞുണ്ട്.
ഉണ്ടല്ലേ? അന്ന് ഈ ടീച്ചറായിട്ട് ഇപ്പോ തുടങ്ങിയിട്ട് ഇപ്പോ എത്ര വർഷമായി?
ടീച്ചറായിട്ട് 10-20 വർഷമാവണു വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
എവിടെയാണ് അതുപോലെ ഈ കച്ചേരിക്ക് പോകാറുണ്ടോ?
സ്വന്തമായിട്ടുള്ള കച്ചേരി 10-15 കച്ചേരികൾ നടന്നിട്ടുണ്ട് സ്വന്തമായി.
കച്ചേരി ചെയ്തു
ബുക്കിംഗ് വന്ന് ചെയ്യണതാണ്.
ചെയ്യാറുണ്ടല്ലേ? ഓക്കെ,
ലാസ്റ്റ് കച്ചേരി നടന്നത് ആലപ്പുഴ ഭീമ ജ്വല്ലറിയുടെ, തൃശ്ശൂർ ഭീമ ജ്വല്ലറിയുടെ ആലപ്പുഴയിലുള്ള
ആ
രാജേശ്വരി ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെയാണ് കച്ചേരി നടന്നത്.
ഓക്കെ ഓക്കെ, ശരി.
അതിനുശേഷം ഞങ്ങളുടെ നാട്ടില് അയ്യൻകോവിൽ അയ്യപ്പസ്വാമി ക്ഷേത്രം, അവിടെ തന്നെ വിഷ്ണു ക്ഷേത്രം
ആ
ഒക്കെ 2020 ജനുവരിയിൽ തന്നെയാണ് ആലപ്പുഴയിലത്തെ ഭീമ ജ്വല്ലറിയുടെ കച്ചേരിയും രാജരാജേശ്വരി ക്ഷേത്രത്തിലും. പിന്നെ ഞാൻ ആ ഒരു കൊല്ലത്തിൽ തന്നെയാണ് ഞങ്ങളുടെ നാട്ടിലെ വിഷ്ണു ക്ഷേത്രത്തിലും കച്ചേരി നടന്നിട്ടുള്ളത്.
അത് ശരി. ഓക്കെ ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ കൊച്ചിലെ മരിച്ചു. ഞങ്ങള് കൂട്ടുകുടുംബമായിരുന്നു, കുറെ പേരുണ്ടായിരുന്നു. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറലോകത്തേക്കുള്ള പ്രവേശനല്ലേ ഞങ്ങളെ കുട്ടികൾക്ക്.
ആ അതെ ശരി. ആ ചെറുപ്പകാലത്തല്ലേ.
അങ്ങനെ അങ്ങനെ വളർന്നവരാണ്.
ആ
ഇന്നിപ്പോ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് കിട്ടിയ ആള് അതാണ് ഏറ്റവും വലിയ എൻ്റെ ഒരു ഭാഗ്യം.
അത് ശരി. ഹസ്ബൻഡാണ് നല്ല പ്രചോദനം അല്ലേ?
പിന്നെ തീർച്ചയായും വളരെ സപ്പോർട്ടാണ് അദ്ദേഹം.
അത് ശരി.
പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒപ്പമുള്ള
അദ്ദേഹം കലാകാരനാണോ?
കലാകാരനാണ് അദ്ദേഹം.
അതല്ലേ രസം. അദ്ദേഹം കലാകാരനല്ല, പക്ഷെ കലയെ ആസ്വദിക്കാൻ കഴിവുള്ള എൻ്റെ എന്തൊരു കാര്യങ്ങൾക്കും നല്ലൊരു സപ്പോർട്ടാണ് അദ്ദേഹം.
ആ, നല്ല പ്രോത്സാഹനമാണല്ലേ? നല്ല പ്രചോദനം തരും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആത്മവിശ്വാസം തരും. ഓക്കെ.
പിന്നെ നമ്മൾ എൻ്റെ SRV music കോളേജിൽ ഞാൻ 4 വർഷം ഗാനഭൂഷണം, അത് കഴിഞ്ഞ് ഞാൻ ഡബിൾ ഡിഗ്രി എടുത്തിട്ടുണ്ട്.
ഓ,
ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയുടെ 5 വർഷത്തെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതില് SRVയിൽ പഠിച്ചിട്ട് എനിക്കൊന്നും അങ്ങനെ രാഗങ്ങളോ അല്ലെങ്കിൽ മനോധർമ്മ നിരവധി വിസ്താരണം ചെയ്യാനോ ഒത്തിരി അറിവ് കുറവായിരുന്നു.
ആ ശരി. ആ
പക്ഷേ കേശവ ഭാഗവത് സാറുണ്ട്, പാലക്കാടാണ്.
ആ
അദ്ദേഹം തൃശ്ശൂർ ചിന്മയിലായിരുന്നു ക്ലാസ്. അന്ന് ഞാൻ ചെറിയ പ്രായമാണ്, പഠിച്ചുകൊണ്ടിരിക്കണ പ്രായമാണ്.
ആ
SRV music കോളേജില് ലാസ്റ്റ് ഇയർ ആണ് ഞാൻ സാറിനെ കാണുമ്പോൾ പരിചയപ്പെടുന്നത്. എൻ്റെ ഒരു കുടുംബത്തിലൊരു ഡോക്ടർ പാപ്പുണ്ട്, ആയുർവേദ ഡോക്ടറാണ്, ഡോക്ടർ ധർമ്മപാലൻ.
ഉം, ഉം,
അദ്ദേഹമായിട്ടാണ് എന്നെ, പാപ്പനായിട്ടാണ് എന്നെ സാറിനെ പരിചയപ്പെടുത്തുന്നതും. സാറിന്റെ ശിക്ഷണത്തിൽ വന്നതിന് ശേഷമാണ് എനിക്ക് വിസ്താരണം ചെയ്യാനുള്ള ഒരു അറിവ് എനിക്ക് ഒരുപാട് കഴിഞ്ഞത്.
ആ അത് ശരി.
അതിൻ്റെ ആ മെത്തേഡ് സാറ് കൊച്ചു എന്നെ സാറിന്റെ ഒരു മകളെ പോലെയാണ് സാറ് എന്നെ.
ആ അത് ശരി. നമുക്ക് ആ ഒരു ഏതൊരു ഇഷ്ടപ്പെട്ട ഒരു പാട്ടൊന്ന് പാടും, രാഗത്തിന് ഇഷ്ടപ്പെട്ട പാട്ട്.
അതും പിന്നെ മാധുരിയമ്മ പാടിയൊരു ഗാനുണ്ട്, നല്ലൊരു ഗാനാണ് അത്.
ശരിയാ, പാടിക്കോ.
ഞാൻ മറ്റൊരു ചാനലിലും ഞാൻ അത് പാടി കേൾപ്പിച്ചിട്ടുള്ളതാണ്.
ആ ശരി, ആ ശരി, കുഴപ്പമില്ല.
കണ്ണാ കണ്ണാ ആലില കണ്ണാ, പാലാഴി തിരയിലൊഴുകും ആലില കണ്ണാ, ഞാനൊരു കന്നിമുക്കു പെണ്ണ്, എൻ്റെ തോണിയിലെ പൊന്നു വേണു പൊന്ന് കണ്ണാ.
ഏകദേശം ഒരു മാധുരി ടച്ച് ഒന്നുണ്ട് കേട്ടോ ശബ്ദത്തിന്.
Thank you.
നമ്മൾ ഈ ലതാ മങ്കേഷ്കറിന്റെ പാട്ടിൽ ഹിന്ദി പാട്ടുകാരെ അറിയോ?
ഹിന്ദി പാട്ടുകളോട് കുറച്ച് ടച്ച് കുറവാണ് കേട്ടോ.
കുറവാണല്ലേ? സത്യം ശിവസുന്ദരം എന്നുള്ള പാട്ടൊക്കെ അറിയോ?
അത് അറിയാം, ഒരു 4 വരിയൊക്കെ അറിയുള്ളൂ.
സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, ആ സത്യം ശിവം സുന്ദരം സുന്ദരം, ആ സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരീശ്വരി സത്യഹി സുന്ദരീശ്വരി സത്യഹി സുന്ദരീശ്വരി സത്യഹി. ആ സത്യം ശിവം സുന്ദരം.
എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ടിൽ ഒന്നാണ് ഇത്.
അതെ അല്ലേ?
നല്ലൊരു പാട്ടാണ്.
എനിക്കിഷ്ടാ ലതാജിയുടെ ഗാനങ്ങൾ എന്ന് പറഞ്ഞാൽ ലതാമ്മയുടെ
എല്ലാം അതെ അതെ.
നമുക്കൊന്നും പറയാൻ പറ്റില്ല.
മാധുരി പാടിയ പാട്ടിൽ വേറെ ഇഷ്ടപ്പെട്ട പാട്ട്
മാധുരിയമ്മ പാടിയ ഗാനങ്ങള്.
ആ ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വെണ്ണിലെ നക്ഷത്ര മഷിക്കൂട്, ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വെണ്ണിലെ നക്ഷത്ര മഷിക്കൂട്.
ഉള്ളൊരു പാട്ടും കൂടി അല്ലേ? ഈ സംഗീത ജീവിതത്തിൽ നമുക്ക് മറക്കാനാവാത്ത എന്തെങ്കിലും സംഭവം?
എന്റെ സംഗീത ജീവിതത്തിൽ ഇപ്പൊ അടുത്ത് ഒരു വലിയൊരു സന്തോഷം വരാനിരിക്കുകയാണ്. ഈ ഡിസംബർ 10-ന് ഒരു അവാർഡ് എനിക്ക്, ഫിലിം ഇൻഡസ്ട്രി അവാർഡ്.
എന്തിന്റെ? എന്തിലുള്ളതാണ്?
അത് ഞാന് സംഗീത സംവിധായികയാണ്.
അതെ.
പിന്നെ ഒരുപാട് ഗാനങ്ങള് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു ആൽബം എൻ്റെ ഗാനം ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ ലിറിക്സ് സി രാമചന്ദ്ര സാറാണ്, തൃശ്ശൂരുള്ള ആളാണ്. പിന്നെ അതിന്റെ സംഗീതം ഗ്ലാഡ്വിൻ ദേവദാസ്, അത് ആള് അദ്ദേഹം എറണാകുളമാണ്.
അപ്പൊ അതിന്റെ
അപ്പോ ആ ഒരു ഗാനം, ആ ഗാനത്തിനും കൂടിയാണ് നമുക്ക് ഈ ഒരു അവാർഡ് നമുക്ക്.
അത് ശരി.
പിന്നെ കച്ചേരി ചെയ്യുന്നതും കൂടി എല്ലാം വെച്ചാണ് നമുക്ക് ഈ ഒരു അവാർഡ്.
എല്ലാം വെച്ചിട്ട് അവാർഡ്.
ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ് ജീവിതത്തില്. അത് എനിക്ക് വല്ലാത്തൊരു ടേണിംഗ് പോയിന്റ് തന്നെ പറയാം.
ആൽബത്തിൽ രണ്ടുപേര് പാട്ട് പാടാം.
ദ്വാപര വൃന്ദാവനി.
ദ്വാപരവൃന്ദാവനിയിൽ നിന്നോ ശ്രീ ഭാഗവതത്തിൽ നിന്നോ പലയുഗ സന്ധ്യകൾ താണ്ടി വരുന്നു യദുരാധമാധവഗീതം. ശ്രീകൃഷ്ണ ഗീതം ശ്രീകൃഷ്ണ ബാസുരി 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 ഗീതം. ദ്വാപരവൃന്ദാവനിയിൽ നിന്നോ ശ്രീ ഭാഗവതത്തിൽ നിന്നോ.
ഇത് പാടിയിരിക്കുന്നത്?
പാടിയത് ഞാൻ തന്നെയാണ്.
അതെ, നല്ല
ഞാൻ ആദ്യമായിട്ട് സംഗീതം നല്ല രീതിയിൽ ചെയ്ത ഒരു ഗാനമുണ്ട് ആദ്യമായിട്ട്. അത് കൈതപ്രം സാറിന് കൊടുത്തിട്ട് കൈതപ്രം സാറ് ആദ്യമായി സാറിന്റെ ഒരു അനുഗ്രഹം വളരെ നന്നായി എന്ന് പറഞ്ഞ് ആദ്യത്തെ ഒരു അനുഗ്രഹമാണ് നമുക്ക് അത് കിട്ടുന്നത്.
അത് ശരി.
സാറിനെ ഞാൻ നേരിട്ട് കണ്ടില്ല. ഇത് അല്ല, ഇതല്ല, അത് വേറൊരു ലളിതഗാനാണ്.
ഈ ഗാനം അല്ലേ ഇപ്പൊ പാടിയ ഗാനമാണോ? ആ,
അത് ലിറിക്സ് ശോഭാറാണി കലാമണ്ഡലമാണ് ആള് മരിച്ചിപ്പോ, അടുത്ത് മരിച്ചേ ഉള്ളൂ. ആളാണ് എഴുതിയത്. അപ്പൊ എന്നോട് പെട്ടെന്ന് പ്രമീള, ഞാൻ ചെറുതായിട്ടൊക്കെ ചെയ്യുന്ന മാത്രമേ ഉള്ളൂ, പ്രമീള ഇതൊന്ന് പ്രമീള സംഗീത ഈണം കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആകെ ഒരു ഞെട്ടലോട് കൂടിയാണ് അത് മേടിച്ചത് തോന്നിയത്. അപ്പൊ ആ ഒരു രണ്ടുപേരി പാടും.
നമുക്ക് രണ്ടുപേരും കൂടി പാടാം. നമുക്ക് സമയത്തിന്റെ
ഓക്കെ,
എന്തിനോ പാടിയൻ തമ്പുരുവിൽ ആരും മീട്ടാത്ത തമ്പുരുവിൽ സുഖമോ കേൾക്കാനീ ശ്രുതിയിൽ സ്വപ്നമോ മിഥ്യയോ പറയൂ നീ. എന്തിനു പാടിയൻ തമ്പുരുവിൽ പാടാൻ മറന്നെന്നെ വിളിച്ചുണർത്തി നീ ഒരു സ്വർഗസംഗീതം ആലപിക്കാൻ. പാടാൻ മറന്നെന്നെ വിളിച്ചുണർത്തി നീ ഒരു സ്വർഗസംഗീതം ആലപിക്കാൻ. എന്നെ മറന്നു ഞാൻ, ദുഃഖം മറന്നു ഞാൻ, മുത്തായലിഞ്ഞു ചേർന്ന ശ്രുതിയിൽ ആരും മീട്ടാത്ത തമ്പുരുവിൽ എന്തിനു പാടിയൻ തമ്പുരുവിൽ.
നമുക്കിത് അതെ, ആ, നമുക്ക് എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് നമ്മുടെ പ്രോഗ്രാമിൽ വന്നതിലൊക്കെ.
ഇതിനൊരു ഹമ്മിങ്ങും ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ സമയത്തിന്റെ പരിമിതിയിലെ പിന്നെ അത് പാടാതെ പലതുണ്ട്.
Thank you.
ഓ, ഈ പരിപാടിയില് എനിക്കും എന്താ പറയാ, എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. സാറിനെ പോലെ ആളെ പരിചയപ്പെടാൻ കഴിഞ്ഞതിലും സന്തോഷം. Thank you.